Ranji Trophy semi final മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. അഹമ്മദാബാദിൽ ഗുജറാത്ത് കേരളത്തെയും അതുപോലെ നാഗ്പൂരിൽ വിദർഭ മുംബൈയെയും നേരിടുകയാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ മത്സരത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കേരളം രണ്ടാം ദിനം രണ്ട് ദിവസങ്ങൾ മുഴുവനായി ബാറ്റ് ചെയ്ത് രണ്ടാം ദിനം കളി അവസാനിക്കുമ്പോൾ നാനൂറ്റി പതിനെട്ട് റൺസ്, ഏഴ് വിക്കറ്റ് നഷ്ടത്തിന് നാനൂറ്റി പതിനെട്ട് റൺസാണ് കേരളം നേടിയിട്ടുള്ളത്. ഇപ്പോൾ നാഗ്പൂരിൽ നടക്കുന്ന മത്സരമാണെങ്കിൽ വിദർഭക്കൊരു മേൽക്കൈ ഓൾറെഡി വന്നിട്ടുണ്ട്. മുന്നൂറ്റി എൺപത്തൊന്ന് എൺപത്തി മൂന്ന് റൺസാണ് അവർ ആദ്യ ഇന്നിങ്സിൽ നേടിയത്. അതേസമയം മുംബൈ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തെട്ട് എന്ന നിലയിലാണ്. പ്രധാനപ്പെട്ട താരങ്ങളെല്ലാവരും ഫോം ഔട്ടായതാണ് മുംബൈക്കൊരു തിരിച്ചടിയായി മാറിയിട്ടുള്ളത്. പിന്നെ മറ്റ് ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെ പതിനെട്ട് റൺസ് എടുത്ത് പുറത്താവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മുംബൈനെ സംബന്ധിച്ച് ഒരു വലിയൊരു തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. കാരണം ആദ്യ ഇന്നിങ്സിൽ ലീഡ് നേടിക്കഴിഞ്ഞാൽ വിദർഭ ഏകദേശം ഫൈനൽ ഉറപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. പിന്നെ മറ്റൊരു സാഹചര്യത്തിൽ ഇപ്പോൾ കേരളത്തിൻ്റെ ഇത് പറയുകയാണെങ്കിൽ കേരളം രണ്ട് ദിവസം മുഴുവനായി ബാറ്റ് ചെയ്തിട്ടാണ് നാനൂറ്റി പതിനെട്ട് റൺസ് നേടിയിട്ടുള്ളത്. മാത്രമല്ല കേരളത്തിന് വേണ്ടി Mohammed Azharuddeen നൂറ്റി നാൽപ്പത്തി ഒമ്പത് റൺസ് എടുത്ത് ഇപ്പോഴും പുറത്താകാതെ നിൽക്കുന്ന ഒരു ചരിത്ര സെഞ്ചുറി തന്നെയാണ് അസ്ഹറുദ്ദീൻ നേടിയിട്ടുള്ളത്. രഞ്ജി സെമിയിൽ ഒരു സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളി താരമൊക്കെ ആയിട്ട് അസ്ഹറുദ്ദീൻ മാറിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ കേരളത്തിനെ സംബന്ധിച്ച് കേരളത്തിൻ്റെ മത്സരം രണ്ട് ദിവസം കഴിഞ്ഞ് ഇനി മൂന്ന് ദിവസങ്ങളാണുള്ളത്. മൂന്നാമത്തെ ദിവസം മുതൽ സ്പിൻ ബൗളിങ്ങിന് അനുകൂലമാകുന്ന ഒരു പിച്ചായി മാറും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഗുജറാത്തിനെ ബൗൾ ചെയ്ത് എറിഞ്ഞ് പിടിക്കുക എന്ന് തന്നെയായിരിക്കും കേരളം ലക്ഷ്യമിടുന്നത്. പക്ഷേ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇനി ഈ മത്സരം സമനില സമ രണ്ട് മത്സരം ഒരു സമനിലയിൽ ആകുന്ന സമയത്ത് ആരാണ് ഫൈനലിലേക്ക് കടക്കുക, കേരളം എങ്ങനെ ഫൈനലിലേക്ക് കടക്കും എന്ന ചോദ്യം പല ആളുകളുടെയും മനസ്സിലുണ്ടാവും. അതിൽ പ്രധാനമായിട്ടും പറയുന്നത് ആദ്യം ഇന്നിങ്സിൽ ലീഡ് നേടിക്കഴിഞ്ഞാൽ അത് ആ ഒരു ലീഡ് കൊണ്ട് കേരളത്തിന് ഫൈനലിലേക്ക് കടക്കാൻ കഴിയും. ഇപ്പോൾ ക്വാർട്ടർ ഫൈനലിൽ അത് തന്നെയാണ് സംഭവിച്ചത്. ക്വാർട്ടർ ഫൈനലിൽ ഒരു റൺസ് ലീഡ് നേടിയിട്ടാണ്, ജമ്മു കാശ്മീരിനെതിരെ ഒരു റൺസ് ലീഡ് നേടിയിട്ടാണ് കേരളം സെമി ഫൈനലിലേക്ക് കടന്നത്. ഇനി കേരളത്തിൻ്റെ ഈ ഒരു മികച്ച ബാറ്റിംഗ് അതുകൊണ്ട് തന്നെയാണ് രണ്ടാമത്തെ ദിവസം കേരളം ഡിക്ലെയർ ചെയ്യാതെ കൂടുതൽ സ്കോർ നേടുക, ആദ്യ ഇന്നിങ്സിലെ ഒരു ലീഡ് ഉറപ്പുവരുത്തുക എന്ന രീതിയിലേക്ക് കേരളം നോ കളിക്കുന്നത്. എന്തായാലും ഗുജറാത്തിനെ ബോൾ ചെയ്ത് പിടിക്കാൻ തന്നെയായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ കേരളം പരിശ്രമിക്കുന്നത്.